അപ്പം ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയതല്ല, ഞങ്ങൾ ഒറിജിനലി റിലേഷൻ നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് റിലേഷൻ നിർത്തുന്നത്. ഒരു റിലേഷൻ നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ 5 മാസങ്ങൾക്കിപ്പുറം തൊപ്പിയുടെ ബ്രേക്കപ്പിന് ശേഷം തൊപ്പിയുടെ മുൻകാമുകി fazmina zakir പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. തൊപ്പിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാലത്ത് വൻ രീതിയിലുള്ള കോമാളിത്തരങ്ങളൊക്കെ കാട്ടി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു തൊപ്പി. പിന്നീട് അതൊക്കെ നിർത്തി പുള്ളിക്കാരൻ നന്നാവാൻ തീരുമാനിച്ച്. അങ്ങനെ തീരുമാനിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരന്റെ മുറിയിൽ നിന്നും മയക്കുമരുന്ന് പിടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് തൊപ്പിയുടെ സുഹൃത്തുക്കൾ കൊടുത്ത ഒരു പണിയാണ്. തൊപ്പിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല. തൊപ്പിയുടെ 2-3 സുഹൃത്തുക്കൾ തൊപ്പിയുടെ റൂമിൽ മയക്കുമരുന്ന് കൊണ്ടുവച്ച് പോലീസുകാർ അത് വന്ന് പിടിച്ച്. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ പിടികൂടിയത് തൊപ്പിയുടെ റൂമിൽ വെച്ചായതുകൊണ്ട് തൊപ്പിയും ഇതിൽ ഉൾപ്പെടുന്ന ഒരവസ്ഥയിലായി. അങ്ങനെ ആശാൻ ഇപ്പോൾ ഒളിവിലാണ്. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് നമുക്കറിയാൻ സാധിക്കും. തൊപ്പി ഒളിവിൽ പോയ സമയത്ത് തൊപ്പിയുടെ കൂടെ 3 പെൺകുട്ടികളും ഒളിവിൽ പോയി എന്നുള്ള വാർത്ത ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തൊപ്പി അറിയാവുന്നവർക്കറിയാം, തൊപ്പിക്ക് പെൺകുട്ടികളുമായി അധികം കണക്ഷൻസ് ഒന്നുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് പലരുടെയും ഡൗട്ട് എന്ന് പറയുന്നത് ഒളിവിൽ പോയ 3 പെൺകുട്ടികളുടെ കൂട്ടത്തിൽ തൊപ്പിയുടെ മുൻകാമുകിയായ fazmina zakir ഉണ്ടോ എന്നാണ്. അങ്ങനെ ആളുകൾ ഈ ഡൗട്ട് ഇൻസ്റ്റഗ്രാമിൽ ഫസീനയുടെ കമന്റ് ബോക്സിലും പുള്ളിക്കാരുടെ ഇൻബോക്സിലും ചെന്ന് തീർക്കാൻ നോക്കി എന്നുള്ളതാണ്. തൊപ്പിയുടെ കൂടെ ഒളിവിൽ പോയവരിൽ നിങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ച്. അങ്ങനെ സഹികെട്ട് ഇതിനൊരു മറുപടി നൽകേണ്ട സിറ്റുവേഷൻ ഫാസ്മിനയ്ക്ക് വന്നു എന്നുള്ളതാണ്. എന്തായാലും ഫാസ്മിന ഇതുമായി ബന്ധപ്പെട്ട് 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ നിവർത്തികേട് കൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഞാൻ ഒരിക്കലും ഇത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഇന്നലത്തെ കേസ് അറിഞ്ഞിട്ടുണ്ടാവും, തൊപ്പി ലഹരിയുടെ കേസിൽ ഒളിവിലാണ്. അപ്പം അതിൻ്റെ ഒപ്പം 3 പെൺകുട്ടികൾ കൂടിയുണ്ട്. അപ്പം അവരും ഒളിവിലാണെന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ആ 3 പെൺകുട്ടികളിൽ ഞാനുണ്ട്, ഞാനില്ല, എനിക്ക് ആ കേസായിട്ട് ഒരു ബന്ധമില്ല. എൻ്റെ വീട്ടിലോട്ടൊക്കെ കുറേ പേര് വിളിച്ച് അതും ഇതും പറഞ്ഞ് വെറുതെ എൻ്റെ വീട്ടുകാർക്കും കൂടെ ടെൻഷൻ കൊടുത്തിട്ടുണ്ട് ഒരാവശ്യമില്ലാണ്ട്. ഞാൻ ആ കേസിൽ
അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് കരുതുന്നു. പുള്ളിക്കാരിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല. കഴിഞ്ഞ 5 മാസമായി രണ്ടുപേരും ബ്രേക്കപ്പായി രണ്ടുപേരുടെ വഴിക്ക് ജീവിച്ചു പോവുകയാണ്. പക്ഷെ എന്തൊക്കെയായാലും ആളുകൾ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതിന് നമുക്ക് ആൾക്കാരെ പൂർണ്ണമായും കുറ്റം പറയാൻ പറ്റില്ല. ആ രീതിയിലായിരുന്നു ഫാസ്മിന തൊപ്പിയുമായി റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആഘോഷിക്കുകയുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് റീൽസ് ചെയ്യുന്നു, പ്രാങ്ക് ചെയ്യുന്നു, ഒരുമിച്ച് ഇന്റർവ്യൂ വരെ കൊടുക്കുന്നു.
ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ട് പെരുമാറുന്നു, എന്തൊക്കെ വന്നാലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കും. അങ്ങനെ എന്തൊക്കെ ബഹളമായിരുന്നു. ആ ബഹളം കണ്ടപ്പോഴേ തോന്നിയായിരുന്നു ഇതിങ്ങനെയൊക്കെ ആയിരിക്കും അവസാനിക്കുന്നതെന്ന്. നിങ്ങൾ ബ്രേക്കപ്പ് ആയെങ്കിൽ കൂടി തൊപ്പിക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളെ അടുത്ത് ചോദ്യങ്ങൾ വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് കുറച്ചൊക്കെ നിങ്ങളായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. 5 മാസം മുന്നേ തൊപ്പിയുമായി ഫസീന ബ്രേക്കപ്പ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വന്ന ഫസീനയ്ക്കായിരുന്നു. ബ്രേക്കപ്പ് ആയ സമയത്ത് തൊപ്പി ചെയ്യുന്ന കാര്യം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലൈവ് വരുന്നു. ഇനി ഫാസ്മിനയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അതിനുശേഷം ലൈവിൽ തന്നെ ഫാസ്മിനയെ അൺഫോളോ ചെയ്യുന്നു. ജസ്റ്റ് ഒരു അൺഫോളോ ചെയ്തെന്ന് പറഞ്ഞ് ട്രൂ ലവ് ആണെങ്കിൽ ഉറപ്പായിട്ടും തൊപ്പിയുടെ മനസ്സിൽ ഇപ്പോഴും ഫാസ്മിന കാണും. അതിനുശേഷം തൊപ്പി ലൈവിൽ വന്ന് ഇമോഷണലായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് ഇത് കണ്ട് തൊപ്പി ഫാൻസിനൊന്നും സഹിക്കാൻ പറ്റിയില്ല. ഇവരൊക്കെ നേരെ ചെന്ന് ഫസീനയുടെ കമന്റ് ബോക്സിൽ പൂര തെറിവിളിയായിരുന്നു. അല്ലെങ്കിലും LP UP സ്കൂളിൽ പഠിക്കുന്ന തൊപ്പി ഫാൻസിന് കുറച്ച് മുൻകോപം കൂടുതലാണ്. എന്തായാലും ഇതിനുശേഷം തൊപ്പി ഫാൻസൊക്കെ സിഗ്മയിലോട്ട് ചേർന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ക അണ്ണാവുക്ക് പൊണ്ണ് കിടക്കലേന എങ്ങൾക്കും പൊണ്ണ് വേണ്ട എന്ന് പറഞ്ഞ് കുറെ പേര് സിഗ്മയിലേക്ക് പോയി. പക്ഷേ ഫസീനയ്ക്ക് ഇത്രയും തെറിവിളി വന്നിട്ടും ഫസീന ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തില്ല, ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ കൊടുക്കുകയും ചെയ്തില്ല. വെൽ മെച്യൂർഡ് ഗേൾ, ഒരിക്കൽ പോലും തൻ്റെതായ പ്രൈവസികൾ പബ്ലിക്കിന് മുന്നിൽ ഓപ്പൺ ചെയ്യാതിരുന്ന ഫസീനയ്ക്ക് ഒരു ബിഗ് ക്ലാപ്സ്. പക്ഷേ ഈ സമയത്ത് പുള്ളിക്കാരി തൻ്റെ സുഹൃത്തുമായുള്ള ഒരു റൊമാൻറ്റിക് റീൽ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്ത്. ഈ റീൽ കണ്ടതോടെ തൊപ്പി ഫാൻസിനൊക്കെ നല്ല രീതിയിൽ ദേഷ്യം വന്ന് ഒരുത്തനെ തേച്ചിട്ട് അടുത്തൊരുത്തൻ്റെ കൂടെ നടക്കുകയാണെന്ന് പറഞ്ഞ് കമന്റ് ബോക്സ് ഫുള്ള് വീണ്ടും തെറിവിളിയായി. എന്തായാലും അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. സിറ്റുവേഷനൊക്കെ നോക്കി വേണ്ടേ റീൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. എന്തായാലും അതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പം ഫാസ്മിനെ എന്ത് റീൽ ഇട്ടാലും അതിൻ്റെ അടിയിൽ പൊങ്കാലകൾ വരാറ് പതിവായി. പക്ഷെ അപ്പോൾ ഒന്ന് നമ്മുടെ ഫാസ്മിന പ്രതികരിച്ചില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ തൊപ്പിയെ ലഹരി കേസിൽ പിടിച്ച സാഹചര്യത്തിൽ അതിനൊരു എക്സ്പ്ലനേഷൻ ഫാസ്മിന നൽകുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പിന്നെ ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയെന്ന് വേറെ കുറേ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയതല്ല, ഞങ്ങൾ ഒറിജിനലി റിലേഷൻ നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് റിലേഷൻ നിർത്തുന്നത്. പിന്നെ എന്തുകൊണ്ട് അതിനെപ്പറ്റി ഇത്രയും നാളായിട്ട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു റിലേഷൻ നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് നാൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാൻ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത്. അല്ലാണ്ട് എനിക്ക് പറയാൻ റീസൺസ് ഇല്ലാത്തതുകൊണ്ടോ എനിക്ക് സംസാരിക്കാനില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ എൻ്റെ കമന്റ് സെക്ഷനിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി നിന്ന് അതാണ് ഇതാണ്. റീച്ചിന് വേണ്ടി ആണെങ്കിൽ എനിക്ക് ബ്രേക്കപ്പ് ആയിട്ട് ഇന്റർവ്യൂസ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കായിരുന്നു, എന്തൊക്കെ ചെയ്യായിരുന്നു. എനിക്ക് ഒരു റീച്ചും വേണ്ട, ഒന്നും.
ഇതൊരു 5 മാസം മുന്നേ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളായിരുന്നു. ലേറ്റായിട്ടാണെങ്കിലും ഇപ്പോഴെങ്കിലും ഇത് വന്ന് പറഞ്ഞല്ലോ, നല്ല കാര്യം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഫാസ്മിന ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ റീച്ചിന് വേണ്ടിയല്ല തൊപ്പിയെ പ്രണയിച്ചത്. മേ ബി അതൊരു പക്ഷേ സത്യമായിരിക്കും, ചിലപ്പോൾ ആത്മാർത്ഥമായിട്ടായിരിക്കും തൊപ്പിയെ പ്രണയിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച ഒരു പരമമായ സത്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ.
വെറും ഒരു ഇൻസ്റ്റഗ്രാം കണ്ടന്റ് ക്രിയേറ്ററിൽ നിന്നും ഈ ഒരു റീച്ചിലേക്ക് ഫാസ്മിനെ എത്തിച്ചത് തൊപ്പിയാണ്. അതിനു മുമ്പ് പലർക്കും ഫാസ്മിൻ ആരാണെന്ന് പോലും അറിയില്ല. ആർക്കും അറിയാത്ത ഒരുപാട് പേരിലേക്ക് തൊപ്പിയുമായ റിലേഷൻഷിപ്പ് ഉണ്ടായ ശേഷം ഫാസ്മിന അറിയപ്പെടുന്നു. സോ അതുകൊണ്ട് തന്നെ ഫാസ്മിനയുടെ ഫെയിമിൽ തൊപ്പിക്ക് ഒരു പങ്കുണ്ട്. എന്തായാലും ഫാസ്മിനയ്ക്ക് ബാക്കി പറയാനുള്ളത് കൂടി കേട്ടു നോക്കാം.
അപ്പോൾ ഇതിപ്പോ ഈ കേസ് നടക്കുന്നതുകൊണ്ട് എൻ്റെ പേരും കൂടെ വരുന്നുണ്ട്, ഞാനും കൂടെ ഉണ്ട് ഒളിവിൽ അങ്ങനെ ഇങ്ങനെയെന്ന് വന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഓനായിട്ട് ഒരു ബന്ധവുമില്ല. ഞങ്ങൾ ജൂലൈയിൽ ബ്രേക്കപ്പ് ആയതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓൻ്റെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, ഞാൻ അതിൽ ഇടപെടാൻ പോകുന്നില്ല. അപ്പം സത്യം എന്താണെങ്കിൽ അത് തെളിയട്ടെ, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. എനിക്ക് പറയാനുള്ളത് ബ്രേക്കപ്പ് ആയിട്ട് ചെയ്യാം, ബ്രേക്കപ്പ് ആയിട്ട് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചില്ല, എന്തുകൊണ്ട് ഈ കമന്റ് സെക്ഷൻ ഇങ്ങനെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഈ ഒരൊറ്റ കാര്യമാണ്, എനിക്ക് തീർന്നു പോയ കാര്യം, ഓക്കെ, what ever it is, എന്ത് റീസൺ ആണെങ്കിലും എനിക്കത് നിങ്ങളുടെ അടുത്ത് വന്ന് വിളിച്ചു പോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ റീസൺ പറഞ്ഞാലും ആർക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് നിർത്തി എന്നുള്ളത് ഞാനെടുത്ത തീരുമാനം. ആസ് ഇൻ എനിക്കിനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, it's affecting my mental health എന്ന് തോന്നിയുകൊണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പൊ
ഓക്കെ, ശരി. എന്നാ ഇവിടെ 2-3 ചോദ്യങ്ങൾ ഫാസ്മിന ചോദിക്കുന്നുണ്ട്. ഞങ്ങളുമായുള്ള ബ്രേക്കപ്പിന്റെ കാര്യം നിങ്ങളെ ബോധിപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഒരാള് റിലേഷൻഷിപ്പിൽ നിന്നും ബ്രേക്കപ്പ് ആകുമ്പോൾ അവരെ പൊങ്കാലയിടുന്നത് എന്തിനാണ്? അതിന്റെ ആവശ്യം എന്താണ്? അങ്ങനെയുള്ള രീതിയിൽ ഫസീന ഇവിടെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. നമ്മൾ ഒരാളെ പ്രണയിച്ചു എന്ന് വെച്ച് കാലാകാലം അയാളെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നമുക്ക് ഒത്തുപോകില്ലെന്ന് കണ്ട ഉറപ്പായിട്ടും ബ്രേക്കപ്പ് ചെയ്യണം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കൊട്ടി ആഘോഷിച്ചു. അത്രയും നിങ്ങൾ കൊട്ടി ആഘോഷിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. അങ്ങനെ കൊട്ടി ആഘോഷിച്ചത് കൊണ്ടാണ് ബ്രേക്കപ്പിന് ശേഷം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നത്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.